അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അടിപൊളി ടോപ്പാണ് കാണിക്കുന്നത്. സ്ലിറ്റുള്ള പൊളിവുള്ള ടോപ്പാണ് കാണിക്കുന്നത്. XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. XXL സൈസുള്ള ടോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പാറ്റേൺ ആണ്. അതായത് മസ്ലിൻ സിൽക്കിൽ, സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ് ഇതിൽ എന്തിട്ടുള്ളത് ടോപ്പിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റഡ് പാറ്റേൺ ഉണ്ട്. ഇതിൽ കൂടുതലും പ്രിന്റഡ് ആണ്. ആ രണ്ട് പീസ് എന്തെങ്കിലും പ്ലെയിൻ ആയിട്ട് വരുന്നുള്ളൂ, ഒറ്റ പ്ലെയിൻ ആയിട്ട് വരുന്നത്. നല്ല രസമുള്ള സാധനമാണ്. പ്ലെയിൻ സത്യം പറഞ്ഞാൽ മൂന്നാല് കളറും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്ലെയിന് പെട്ടെന്ന് പോയി. പ്രിന്റും അത്യാവശ്യം ഒരുപാട് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളത് നമുക്ക് പെട്ടെന്ന് പോയ കാരണം നമുക്ക് കൂടുതലൊന്നും എന്തില്ല, എടുക്കാൻ പറ്റില്ല. ഈ കാണുന്ന പീസ് തന്നെ ഉള്ളൂ ഇന്നിപ്പോൾ ഇതിൽ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന സാധനം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അയച്ചു തന്നാൽ മതി. ഏതാണ് ഇഷ്ടപ്പെടുക എന്നുള്ളത് അയച്ചു തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റ് വഴി DTDC വഴി നമ്മൾ ചെയ്തു തരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ, മറക്കണ്ട. അപ്പോൾ പിന്നെ നല്ലോണം എടുക്കുന്ന സൂക്ഷിച്ചെടുക്കാൻ നിൽക്കുക. കാരണം വെച്ചാൽ നല്ല പീസാണ്, രക്ഷയില്ലാത്ത പാറ്റേണാണ്. നമുക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നിട്ട് ഞാനത് മാറ്റിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് തൃപ്തിയിൽ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇൻഷാല്ലാ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. ഫസ്റ്റ് വരുന്നത് ഇൻഡിഗോ ബ്ലൂവിലാണ് വരുന്നത്. അതായത് ടീൽ ബ്ലൂ ടൈപ്പ് മോഡലില്ലേ, ആ കളറിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഫസ്റ്റത്തെ പീസ് വരുന്നത്. 795 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൂപ്പർ പീസ്, സിമ്പിളാണ്. അതായത് നല്ല മെറ്റീരിയലും പ്ലെയിൻ കളർ എന്ത് ചെയ്തിട്ടുള്ളത് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്. ലെങ്ത് എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു 47 ലെങ്ത് കിട്ടുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് 47. ഇനിയിപ്പോ നിങ്ങൾക്കത് ചെറിയ അത്ര ഹൈറ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, അത് ഇതാക്കി എടുക്കാം. കട്ട് ചെയ്തിട്ട് കുറച്ച് മേലെ കയറ്റിയെടുക്കാം. ഇത്രയും സൈസ് XXL size ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഇടുകയും ചെയ്യാം കേട്ടോ. ഇത് വരുന്നത് പർപ്പിൾ കളറാണ് വരുന്നത്. 795 രൂപയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ വരുന്നത്. വെറും 795 രൂപയാണ് ഇതിന്റെ ഒക്കെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പീസ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാനും ഇടാനും നല്ല വൃത്തിയുള്ള പാറ്റേൺ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. അതായത് ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. ഓവർ ഡാർക്ക് അല്ലാതെ ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. അതേപോലെ നമ്മൾ ജസ്റ്റ് അതായത് സിമ്പിൾ ആയിട്ടൊരു ഡാർക്ക് ചിക്കു കളറാണ് അതിലുള്ളത്. ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, XXL size തന്നെയാണ് വരുന്നത്. 795 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, ചെസ്റ്റിന്റെ ആ ഒരു പോർഷനിൽ വരുന്ന ആ ഒരു വർക്ക് അല്ലാതെ വേറെ ഒരു വർക്കും എന്തില്ല അതിൽ കൊടുത്തിട്ടില്ല. ഭയങ്കര രസമായിട്ട് ഇതങ്ങനെ ലൈൻ ടൈപ്പ് മോഡൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഇത് കൊടുത്തിട്ടുണ്ട്. അതിൽ മാത്രമാണ് ഒരു ജസ്റ്റ് ഒരു എന്ത് ചെയ്തിട്ടുള്ളത് വ്യത്യാസമുള്ളത്. പിന്നെ ആ സ്ലീവിന്റെ എൻഡിൽ ഇത് ഈ ഒരു ഇതിൽ മാത്രം എന്ത് ചെയ്തിട്ടുള്ളത് സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാ പീസും കഴിഞ്ഞ് നല്ല രസമുള്ള പാറ്റേൺ ആയിരുന്നു. ഇതിലും ഇഷ്ടംപോലെ ഇങ്ങനത്തെ ഒരു പ്രിന്റിലൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പീസുകളും ഉണ്ടായിരുന്നതാ. പെട്ടപ്പെട്ടേച്ചിട്ട് പോകുന്നതാണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതുണ്ടല്ലേ, സൂപ്പർ പീസ്. നല്ല റെഡും യെല്ലോ കളറ്, ഗോൾഡ്, ഗ്രീന്, ചിക്കു കളർ എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ പീസാണ്. 795 രൂപക്ക് XXL സൈസിലാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ തന്നെ, നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള അടിപൊളി പീസാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൂപ്പർ സാധനമാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇട്ട് കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ നല്ലോണം ഉപകാരപ്പെടും. ഒരുപാട് സ്ഥലത്തൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഇടാൻ പറ്റും. നമുക്ക് ഇന്ന കല്യാണമെന്നോ ബർത്ത്ഡേന്നോ ഇനിയൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും കൂടാം, എല്ലായിടത്തും കൂടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രിന്റഡ് പാറ്റേൺ ആണ് എന്ത് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. വെറും 795 രൂപയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ടൈപ്പാണ്. ഇനിയിപ്പോൾ ചില ആൾക്കാർ പറയും 200 റുപ്യക്ക് 100 റുപ്യക്ക് 100 രൂപക്ക് 4 ടോപ്പ് ഇട്ടാനുള്ള കാലമാണിത്. പക്ഷെ ഇത് കിട്ടൂല നിങ്ങൾക്ക്. നിങ്ങളിത് 200 റുപ്യക്ക് 300 റുപ്യക്ക് 400 റുപ്യക്ക് 500 റുപ്യക്കൊന്നും ഈ ജാതി സാധനം നിങ്ങൾക്ക് കിട്ടൂല. പ്രിന്റ് കിട്ടും. നിങ്ങളപ്പം എന്താ പറയുക, നിങ്ങളെ ഫോട്ടോ എടുത്താൽ നിങ്ങളെ ഫോട്ടോ നിങ്ങൾക്ക് കിട്ടൂലേ? നിങ്ങളെ പോലെ തന്നെ അല്ല അത് വെച്ചിട്ട് നിങ്ങളാവുന്നുണ്ടോ? അതൊക്കെ പത്ര തന്നെയുള്ള മക്കളതാ. ഇതുമാതിരി സാധനം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 795 രൂപ തന്നെ നിങ്ങൾ തരണം. കാരണം ഇത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുക 795-നുള്ള മുതൽ ഇതിനുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് എടുക്കാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. നല്ല രസമുള്ള ഭംഗിയുള്ള അടിപൊളി പീസ്. ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പീസ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ്. ഒരുപാട് എന്ത് ചെയ്യുക, ജീൻസോ ലെഗിൻസോ ജഗ്ഗിൻസോ പെലാസോ ഏത് ജാതി പാൻറ് വേണമെങ്കിലും എന്ത് ചെയ്യുക, ഇതിലിട്ടിട്ട് ഇടാൻ പറ്റും നമുക്ക്. ഇടാ എന്നടാ ഏതാ പ്രിന്റ് നോക്കി നിങ്ങൾ. പ്രിന്റാണ് ഇതിന്റെ മെയിൻ. ഭയങ്കര രസമാണ് കാണാൻ. ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല അഭിപ്രായം കിട്ടുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ്. നല്ല രസമുള്ള അടിപൊളി പാറ്റേൺ. അടുത്തത് ഇതാ പർപ്പിള്, നല്ല പർപ്പിൾ കളറിൽ നല്ല കളർഫുള്ള് മിക്സ് ആണ് ഇതിൽ എന്ത് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. 795 രൂപയാണ് ഇതിൻ്റെ ഒക്കെ പ്രൈസ് വരുന്നത് മക്കളെ. XXL സൈസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ മാരക സാധനം. അടുത്തതിലേക്ക് വെച്ച് മടക്കാൻ നിൽക്കപ്പത്. ഇതാ നെക്സ്റ്റ് ഇതാ വരുന്നത് കണ്ട, ഏതാ കോഫി കളറും ഗോൾഡൻ കളറൊക്കെ കൊടുത്ത് നല്ല കുസാർക്കി മുന്തിരി കുസാർക്കി നാരങ്ങ കളർ വെച്ചാതി മോഡൽ മാരക സാധനം. 795 രൂപക്ക് സെറ്റല്ലേ? ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് ലാസ്റ്റത്തെ പീസും കൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. എങ്ങനെയാണ് സാധനം ലാസ്റ്റത്തെ പീസ്? പൊളിയല്ലേ? 795 രൂപക്ക് XXL സൈസിൽ സുഖസുന്ദരമായിട്ട് 47 ലെങ്ത്തിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു സൂപ്പർ പീസ്. ഭംഗിയില്ലേ? ഇതാണ് പറയണത്.
അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി സാധനം. അപ്പം ഇൻഷാ അല്ലാ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇന്നത്തെ കമൻസിലും ഇന്ന് എനിക്ക് വാട്സപ്പിലൊക്കെ വന്ന ഇതിലൊക്കെ വന്നിട്ടുള്ളത് വെച്ചാൽ ഞങ്ങൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിക്കണ്. കുറേ സാധനങ്ങൾ ഞങ്ങൾ മേടിക്കാനും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ചോദിക്കുമ്പോൾ സാധനം തീർന്നു പോവാണ്. റിപ്പീറ്റ് വരുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടാറ്. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് തന്നെയാണ്, ഞങ്ങൾക്ക് ഈ കാണുന്ന ആൾക്കാർക്കോ ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഗിവ് അവേയിൽ ഇതൊന്നും ഇല്ല ചോദിച്ചത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോൾ ഈ ആ മാസത്തെ കഴിഞ്ഞ മാസത്തിൽ ഡിസംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്കാണ് ഞാൻ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഭയങ്കര സൂപ്പർ സാധനം ഞാൻ കൊടുത്തത് ഗിഫ്റ്റ്. നിങ്ങൾക്ക് ഡെയിലി കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിരുന്നു വൈറ്റ് ഡ്രസ്സ്. ഇനി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ എടുത്ത് രാവിലത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും ഏതാ സാധനം. അപ്പോൾ അങ്ങനത്തെ പാറ്റേണാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ കിട്ടിയിട്ട് ആ താത്താടെ ഒരു അഭിപ്രായം, ആ ഒരു ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു അതിങ്ങനെ എന്താ പറയുക വെയിറ്റ് ചെയ്ത് നിൽക്കണ മാതിരിയാ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല രസമുള്ള സാധനം, സൂപ്പർ പീസാണ് വരുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും മറക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും ഓഫർ ഞാൻ വെക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. കാണുന്ന ആൾക്കാർക്ക് നമ്മുടെ എല്ലാം ഒന്നല്ലേ, നമ്മളന്നല്ലേ നമ്മളല്ലേ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ അങ്ങനത്തെ ഒന്നും പറയാത്ത കേട്ടോ. ഇൻഷാ അല്ലാ സൂപ്പർ സാധനം തന്നെ. ഇനി നമ്മൾ കാണുന്നവർക്ക് എന്ത് ചെയ്യുക, സെറ്റാക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഇൻഷാ അല്ലാ നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഏറ്റവും നല്ല ഒരു കമൻറ്റ് നോക്കിയെടുത്തിട്ട് നമ്മൾ എന്തായാലും അടിപൊളി സാധനം സെറ്റാക്കാം. ഒരു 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 10 ദിവസം ഉണ്ട് കഴിയട്ടെ. ഈ മാസം 10-ാം തീയതി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്തായാലും പറയാം, ഈ മാസം തന്നെ തരും, അത് വേറെ വിഷയം. ജനുവരിയുള്ള ജനുവരി തന്നെ ഞാൻ തരും, സെപ്റ്റംബറിൽ എന്താ പറയുക ഫെബ്രുവരിയിലുള്ള ഫെബ്രുവരിയിൽ ഞാൻ തരും. അങ്ങനെ ഓരോ മാസം എന്തായാലും ഉണ്ട്, ഇല്ലാണ്ടിരിക്കില്ല. എല്ലാ മാസവും നിങ്ങൾക്ക് ഇന്നുണ്ട്, ഓരോ മാസം എല്ലാ ആൾക്കാർക്കും കിട്ടുന്നുണ്ട് ഓഫർ. എന്തായാലും ഞാൻ തരും, ഗിവ് അവേ ഞാൻ തരുന്നുണ്ട്. ഗിവ് അവേ എന്ന് പറയില്ല, എനിക്കത് സത്യം പറഞ്ഞാൽ അതിനോട് വലിയ താല്പര്യമില്ല. ഗിവ് അവേ എന്ന് നമ്മളൊരു സന്തോഷത്തിന് പൊരുത്തപ്പെട്ടൊരു സാധനം തരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ തരുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ മറക്കണ്ട. എന്നോട് സ്നേഹം, എന്നോട് സപ്പോർട്ട് ഉണ്ടാവും, എന്നോട് സ്നേഹം കാണിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കാണുക, നിങ്ങൾ പർച്ചേസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നല്ലത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ എന്നോട് സ്നേഹം തന്നെയാണ്. അപ്പോൾ മറക്കണ്ട. ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ കാണുന്നവരെല്ലാവർക്കും ബൈ.